ഹലോ മുത്തുമണി, എന്താ പാട് സുഖം? ഇന്ന് ഞാൻ നമ്മുടെ മമ്മൂക്കയുടെ കളംകാവൽ മൂവിയുടെ ഒരു നല്ല അടിപൊളി അപ്ഡേഷൻ വന്നിട്ടുള്ളൂ. നമുക്കറിയാം, മമ്മൂക്കയുടെ ഒരുപാട് വെയിറ്റ് ചെയ്യണ മൂവികളിൽ ഒന്നാണ് കളംകാവൽ. മമ്മൂക്കയുടെ ഒരു കട്ട വില്ലനിസം കാണിക്കാൻ പറ്റിയ ഒരു മൂവിയാണെന്നാണ് നമുക്കവിടെ കിട്ടിയ അറിവ്. അപ്പോൾ നമ്മളൊക്കെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു പെരുന്നാളിന് റിലീസാവേണ്ട മൂവിയാണ്, ഇതുവരെ റിലീസായിട്ടില്ല. കാരണം നമുക്കറിയാം മമ്മൂക്കയുടെ കാര്യങ്ങളാണ്. ഇനി പുള്ളി വന്നാലതിൻ്റെ മമ്മൂക്കയുടെ പോർഷൻ്റെ ഡബ്ബിങ് തീർത്താൽ എന്തായാലും ആ സിനിമ സെപ്റ്റംബർ 26-ന് നമുക്ക് മുമ്പിലെത്തും. സെപ്റ്റംബർ 26 അവർ ഏകദേശം കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അന്ന് റിലീസാവും എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ അറിവ്. കാരണം മമ്മൂക്ക ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് നമുക്കറിയാലോ, അദ്ദേഹം റെസ്റ്റാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ തൊണ്ടയ്ക്ക് ചെറിയ ഇൻഫെക്ഷൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആയാൽ പുള്ളി വന്നാൽ പുള്ളി അതിൻ്റെ ഡബ്ബിങ് കാര്യങ്ങൾ തീർത്തിട്ട് ബാക്കി വർക്കുകൾ ഏകദേശം ഒരു 90% റെഡിയാണ്. അപ്പോൾ അത് റെഡിയായി പുള്ളിയുടെ ആ ഡബ്ബിങ് കൂടി കഴിഞ്ഞാൽ പടത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വരും. അതിന് ടീസർ അധികം വൈകാതെ ഏകദേശം സെപ്റ്റംബർ 7-ന് ടീസർ അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിലർ, കളങ്കാവലിൻ്റെ ടീസറോ ട്രെയിലറോ സെപ്റ്റംബർ 7-ന് മമ്മൂക്കയുടെ ബർത്ത്ഡേയുടെ ഡേറ്റിന് അവർ പുറത്ത് വിടുന്നതാണ് നമുക്ക് കിട്ടിയ അറിവ്. മമ്മൂക്ക, ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ മമ്മൂക്ക ഓഗസ്റ്റ് സെക്കൻഡ് വീക്കിൽ വരുന്നു. പക്ഷേ ഉണ്ടാവില്ല, മമ്മൂക്ക സെക്കൻഡ് വീക്കിൽ വരില്ല. മമ്മൂക്ക ഒരു സെപ്റ്റംബർ 15-ന്, 15ഓ അല്ലെങ്കിൽ 14ഓ ഈ ഒരു ഡേറ്റാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഇതിൻ്റെ അവർക്ക് ഞാൻ വിട്ടുകൊടുത്തപ്പോൾ അവർ പറഞ്ഞത്, അവർ ഇതിനെ ബന്ധപ്പെട്ടതിൻ്റെ നമ്മുടെ പാട്രിയോട്ടിൻ്റെ സംവിധായകൻ ഉണ്ടല്ലോ മഹേഷ് നാരായൺ, ഇവരോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് മമ്മൂക്ക പാട്രിയോട്ടിൽ അഭിനയിക്കാൻ ഇനി വരാൻ നിൽക്കുന്നത് സെപ്റ്റംബർ 15-ാം ഡേറ്റിലാണ്. അപ്പോൾ അതേ ഏകദേശം ആ ഒരു ടൈമിൽ മമ്മൂക്ക കളങ്കാവലിൻ്റെ ഡബ്ബിങ്ങും കൂടി തീർക്കും. അപ്പോൾ അതുകൊണ്ട് മമ്മൂക്ക സെപ്റ്റംബറിലാവും ഇനി വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി വേഗത്തിലാക്കിയിട്ട് നമുക്ക് കളങ്കാവൽ നമ്മുടെ മുമ്പിലെത്തും. മറ്റുള്ള സിനിമകളും നമുക്ക് വൈകാതെത്തും. കാരണം മമ്മൂക്ക പക്ക ഒരു സെറ്റപ്പായിട്ട് ഇനി വരും എന്നുള്ള നമുക്ക് കിട്ടിയത്. കാരണം ഞാൻ ഒരുപാട് ആൾക്കാരായിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് കോണ്ടാക്ട് ചെയ്തു, നമുക്ക് കുറച്ച് ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടി. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് പുള്ളി എന്തായാലും സെപ്റ്റംബറിൽ കൺഫേം ആണ്. കാരണം ഈ ഓഗസ്റ്റിലായിരുന്നു പുള്ളി തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഓഗസ്റ്റിൽ ഒന്നും പുള്ളിയുടെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്കറിയാം. മലയാള സിനിമയിൽ വോയിസ് മോഡുലേഷനിൽ മമ്മൂക്കയെ കടത്തിവിട്ട ഇന്നും ഒരാളും ഇല്ല എന്നുള്ളത് നമുക്ക് 100% ഉറപ്പുള്ള കാര്യം. പല ലാംഗ്വേജിലും പല ഭാഷ, പല ജില്ലകളിലെ ഭാഷയൊക്കെ പുള്ളിയൊക്കെ അനായാസമായിട്ട് പറയുന്ന വ്യക്തി. അപ്പോൾ പുള്ളിയുടെ ഈ തൊണ്ടയ്ക്ക് ചെറിയൊരു ഇൻഫെക്ഷൻ്റെ ബുദ്ധിമുട്ടും കൂടി ഉണ്ട്. അത് ഓക്കെ ആയാലും പുള്ളി കൺഫേം ആയിട്ട് അതിൻ്റെ ഡബ്ബിങ് തീർക്കും നമുക്ക് മുമ്പിൽ. കാരണം മമ്മൂക്കയുടെ ഒരു കട്ട വില്ലനിസ്, അപ്പോൾ പുള്ളിയുടെ ബാസ് സൗണ്ടാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു എന്താ പറയുക, ഒരു തിയേറ്ററിലൊക്കെ ഒന്ന് ആഘോഷിക്കണം, അല്ലെങ്കിൽ ഒന്ന് അത് ഒരു നമുക്കത് അതിൻ്റെ ഒരു ഇത് കിട്ടണമെങ്കിൽ പുള്ളിയുടെ വോയിസും കൂടി ചേരണം. പുള്ളിയുടെ ആക്ടിങ് മാത്രമല്ല, പുള്ളിയുടെ വോയിസും കൂടി കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ മാക്സിമം എന്താ പറയുക, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പുള്ളി എന്തായാലും അധികം വൈകാതെ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.